ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി അമ്മാ ബഅദ്. സ്നേഹ സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിനെതിരെ വന്ന ആക്ഷേപങ്ങളിൽ മറ്റൊന്നാണ് സ്ത്രീകൾ, അത് ഇവിടെ വ്യഭിചാരം ചെയ്യുന്ന സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അവർക്ക് ചെമ്മട്ടിയടി, നൂറ് ചെമ്മട്ടിയടിയാണെന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. എന്നാൽ റജമ് ചെയ്യുക, അതായത് കല്ലെറിഞ്ഞ് കൊല്ലുക എന്ന രീതിയുമുണ്ട്. അപ്പോൾ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതിനെതിരായിട്ടാണ് മുഹമ്മദ് റസൂലുള്ള സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവർത്തിച്ച് കാണിച്ചത് എന്നും അതുപോലെ ഖുലഫാക്കൾ അങ്ങനെയാണ് ചെയ്തത് എന്നും അവരെല്ലാം കല്ലെറിഞ്ഞ് കൊല്ലുന്ന ശിക്ഷാ നടപടിയാണ് സ്വീകരിച്ചത്. എന്നാൽ വിശുദ്ധ ഖുർആനിലാകട്ടെ നൂറ് ചെമ്മട്ടിയടി അടിക്കുന്നത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇതാണ് ഒരു ആക്ഷേപം. അപ്പോൾ ഇതിന് മറുപടി പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത്, വിശുദ്ധ ഖുർആനിൽ സൂറത്ത് നൂറിൽ വ്യഭിചാരത്തിനുള്ള ശിക്ഷ പറഞ്ഞിട്ടുണ്ട്. അവിടെ പറഞ്ഞത് അസ്സാനിയത്തു വസ്സാനി ഫജ്ലിദു കുല്ല വാഹിദി മിൻഹുമാ മിഅത ജൽദ. വ്യഭിചാരം ചെയ്യുന്ന സ്ത്രീക്കും പുരുഷനും ആ കാര്യം കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാൽ അവരിൽ ഓരോരുത്തരെയും നൂറ് വീതം ചെമ്മട്ടിയടി കൊടുക്കുക എന്നാണ്. ഇതാണ് ഖുർആനിൽ പറഞ്ഞിട്ടുള്ള ശിക്ഷ. റജം അല്ലെങ്കിൽ കല്ലെറിഞ്ഞ് കൊല്ലുക എന്ന ശിക്ഷ ഖുർആനിൽ പറഞ്ഞിട്ടില്ല. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി അങ്ങനെ ശിക്ഷ നടപ്പാക്കിയിട്ടുണ്ടോ? തീർച്ചയായും ചരിത്രത്തിൽ മനസ്സിലാക്കുന്ന അങ്ങനെ ശിക്ഷ നടപ്പാക്കിയിട്ടുണ്ട് എന്നാണ്. അപ്പം അതിന് കാരണം എന്താണ്? ഒന്നുകിൽ ഈ പറഞ്ഞ കൽപ്പന ഇറങ്ങുന്നതിന് മുമ്പുള്ളതായിരിക്കാം. കാരണം ഈ കൽപ്പന ഇറങ്ങുന്നതിന് മുമ്പ് അപ്പോഴുള്ള നിയമം മൂസാ നബിയുടെ കിതാബ് അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഉദാഹരണത്തിന് മുസ്ലിങ്ങൾ നമസ്കരിച്ചിരുന്നത് ബൈത്തുൽ മഖ്ദിസ് ജെറുസലേമിലേക്ക് മുഖം തിരിച്ചുകൊണ്ടായിരുന്നു. എന്നാൽ ഇസ്ലാമിൽ കൽപ്പന വിശുദ്ധ ഖുർആനിൽ വന്നു, നിങ്ങൾ കഅബയിലേക്ക് മുഖം തിരിച്ച് നമസ്കരിക്കുക എന്ന കൽപ്പന വന്നപ്പോൾ അങ്ങോട്ട് മാറി. അതുപോലെ ഇവിടെ ഈ ആയത്ത് ഇറങ്ങുന്നതിന് മുമ്പുള്ള കാലത്ത് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. പിന്നെ റജമ എന്നത് കല്ലെറിഞ്ഞ് കൊല്ലുക എന്നുള്ള ശിക്ഷ ഉണ്ടാവാൻ അത് സ്വീകാര്യമല്ല എന്ന് പറയാൻ ഇനിയിപ്പോൾ ആരെങ്കിലും എവിടെയെങ്കിലും കല്ലെറിഞ്ഞ് കൊന്ന രീതി ഉണ്ട് പിന്നീടുണ്ടെന്നൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല. കാരണം വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, സ്വതന്ത്രരായ ആളുകൾക്കാണ്, സ്വതന്ത്ര സ്ത്രീ പുരുഷന്മാർക്കാണ് ഈ നൂറ് അടിയടിക്കുന്നത്. സ്വതന്ത്രമല്ലാത്ത അടിമ സ്ത്രീകളോ അല്ലെങ്കിൽ അടിമ പുരുഷന്മാരോ ആണെങ്കിൽ അവരെക്കുറിച്ച് പറഞ്ഞ അവർക്ക് പകുതി ശിക്ഷ കൊടുക്കാനുള്ള കൽപ്പനയാണ് പറഞ്ഞിരിക്കുന്നത്. സൂറത്ത് നിസായിലെ ആയത്താണ് ഫൈദ ഉഹ്സിന്ന ഫൈൻ അതൈന ബിഫാഹിഷത്തിൻ ഫഅലൈഹിന്ന നിസ്ഫു മാ അലൽ മുഹ്സനാത്തി മിനൽ അദാബ്.
സാധാരണക്കാർക്ക് കൊടുക്കുന്നതിൻ്റെ പകുതി ശിക്ഷ കൊടുക്കുക. അപ്പോൾ സാധാരണക്കാരെ കല്ലെറിഞ്ഞ് കൊല്ലുകയാണെങ്കിൽ അതിൻ്റെ പകുതി ശിക്ഷ എങ്ങനെയാണ് കൊടുക്കുക? പകുതി കൊല്ലാൻ പറ്റുമോ? അപ്പോൾ അതുകൊണ്ട് ഇത് സ്വീകാര്യമല്ല ഈ കല്ലെറിഞ്ഞ് കൊല്ലുന്ന ശിക്ഷ എന്ന് പറയുന്നത്. അത് ചെയ്ത് ഉണ്ടായിരുന്നെങ്കിൽ അത് മുമ്പത്തെ നിയമം അനുസരിച്ച് നടപ്പിലാക്കിയ ഒരു കാര്യമായിരുന്നു എന്ന് മാത്രം. പിന്നെ എന്നിട്ടും പറയാണ്, അവിടെ കുറേ ഖുർആൻ മുസ്ലിം ഗ്രന്ഥങ്ങളിലും ഹദീസുകളിലൊക്കെ എഴുതിയിട്ടുണ്ട്, പല ആയത്തുകളുമുണ്ട്, കുറേ ഖുർആനിലെ ആയത്ത് മൻസൂഖായി കാലഗതി പ്രാപ പിന്നെ കാലഹരണപ്പെട്ടു പോയിട്ടുണ്ട്, ഇങ്ങനെ ശിക്ഷയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹുവിൻ്റെ ഒരു റിവായത്തുണ്ട്, അതിനെക്കുറിച്ച് ഒരു പാഠമുണ്ടായിരുന്നു, ആ കൽപ്പന ഉണ്ടായിരുന്നു, അത് തലേൻ്റെ അടിയിൽ വെച്ച് ഞങ്ങൾ ഉറങ്ങി, അവിടെ ആട് വന്ന് തിന്നുപോയി എന്നൊക്കെ പറയുന്ന റിവായത്തുകളൊക്കെ ഉണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അതൊന്നും നമുക്ക് സ്വീകാര്യമാവില്ല അത് ഖുർആൻ എതിരാണെങ്കിൽ. അപ്പോൾ ഖുർആൻ എതിരല്ലാത്തത് എന്താണ്? മുമ്പ് കാലത്ത് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഖുർആൻ എതിരാവില്ല, കാരണം ഖുർആനിലെ ആയത്തിറങ്ങുന്നതിന് മുമ്പായിരുന്നു. പിന്നെ ചില സമയത്ത് ഒന്നുകൂടെ വിശദീകരിക്കാനുണ്ട് ഈ കാര്യം. ചില സമയത്ത് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ചില കാര്യങ്ങൾ പറയാറുണ്ടായിരുന്നു. ആ കാര്യങ്ങൾ മനസ്സിലാക്കാൻ അതൊരു പ്രത്യേക ചുറ്റുപാടിൽ പറഞ്ഞ കാര്യങ്ങളായിരിക്കും. ഉദാഹരണത്തിന് ബുഖാരിയിൽ വന്നൊരു റിവായത്തനുസരിച്ച് അബ്ദുൽ ഖൈസിൽ നിന്നുള്ള ഒരു ഗ്രൂപ്പ്, ഒരു കൂട്ടം ആളുകൾ വരികയും അവർ തിരിച്ചു പോകുമ്പോൾ റസൂൽ തിരുമേനിയോട് യാ റസൂലുള്ള, ഞങ്ങൾക്ക് വല്ല ഉപദേശവും തന്നാലും എന്ന് ആവശ്യപ്പെടുകയും ചെയ്യും ചെയ്തു. അപ്പോൾ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, നിങ്ങൾ നാല് തരം പാത്രങ്ങളിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കരുത്, അല്ലെങ്കിൽ നാല് ഇനം പാത്രങ്ങൾ നിങ്ങൾ ഉപയോഗിക്കരുത് എന്ന്. പക്ഷെ ആ പാത്രങ്ങളൊക്കെ അന്ന് അതിനുശേഷം അന്നും മറ്റുള്ളവരും നമ്മൾ ഇന്നും എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്, അതിലാർക്കും എതിർപ്പില്ല. അത് പിന്നീടാണ് മനസ്സിലായത്, അത് അതുകൊണ്ട് ഉദ്ദേശിച്ചത്, റസൂൽ തിരുമേനി ഉദ്ദേശിച്ചത് ഈ നാല് തരം പാത്രങ്ങൾ അവരുടെ സമുദായത്തിൽ ആ കൂട്ടരിൽ മദ്യം വിളമ്പാൻ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളായിരുന്നു. അപ്പം അത് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞ ഉദ്ദേശം മദ്യം നിങ്ങൾക്ക് ഒഴിവാക്കാനുള്ള രീതിയാണ് പറഞ്ഞത്. അപ്പം നമ്മൾ ആ പാത്രങ്ങളിൽ മദ്യം ഉപയോഗിക്കുന്നില്ല, അപ്പം നമുക്കത് ബാധകമല്ല. അപ്പം അത്രയും ഭാഗം മാത്രം എടുത്ത് നമ്മളൊരു കൽപ്പന റസൂൽ തിരുമേനി പറഞ്ഞു, അത് വിശുദ്ധ ഖുർആൻ എതിരാണ് എന്ന് പറഞ്ഞാലോ, ആ അവസ്ഥയാണ് ഇവിടെയും സംഭവിക്കുന്നത്. പിന്നെ ഇവിടെയുള്ള ഒരു പോയിന്റ് അറിയേണ്ടത്, ഇവിടെ ആക്ഷേപിക്കുന്ന ആക്ഷേപം പറയുന്നത് സ്ത്രീകൾക്കാണ് ഇവിടെ ശിക്ഷ പറഞ്ഞിട്ടുള്ളൂ, പുരുഷന്മാർക്ക് പറഞ്ഞിട്ടില്ല എന്നൊരു ആക്ഷേപം കൂടെ ഉണ്ട്. സ്ത്രീകളെക്കുറിച്ച് പറഞ്ഞത്, അതായത് അടിമ സ്ത്രീകളെക്കുറിച്ച്, അവർ വല്ല തെറ്റായ രീതി പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ അവർക്ക് സ്വതന്ത്ര സ്വതന്ത്ര സ്ത്രീകൾക്കുള്ളതിനെ അപേക്ഷിച്ച് പകുതി ശിക്ഷയായിരിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ സ്വതന്ത്ര സ്ത്രീകൾ എന്നും അടിമ സ്ത്രീകളും എന്നും പറഞ്ഞുകൊണ്ട് സ്ത്രീകളെ മാത്രമാണോ ഇവിടെ പരിഗണിച്ചത് എന്നാണ് ചോദ്യം. വാസ്തവത്തിൽ അങ്ങനെയല്ല. കാരണം ഇവിടെ പകുതി ശിക്ഷ കൊടുക്കുന്ന സ്ഥലത്ത് സ്ത്രീകളുമായുള്ള കാര്യം ബന്ധപ്പെടുത്തി പറഞ്ഞപ്പോൾ അവിടെ സ്ത്രീകളെക്കുറിച്ച് പറഞ്ഞു. എന്നാൽ അതിൻ്റെ മുഴുവൻ ശിക്ഷ കൊടുക്കുന്ന സ്ഥലത്ത് അവിടെ പുരുഷനെയും സ്ത്രീയെയും എടുത്തു പറഞ്ഞിട്ടുണ്ട്. സൂറത്തു നൂറിൽ അസ്സാനിയത്തു വസ്സാനി, വ്യഭിചരിക്കുന്ന പുരുഷനും സ്ത്രീയും ഉൾപ്പെടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇവിടെ സ്ത്രീകൾ മാത്രമാണ് അതുകൊണ്ട് എന്ന് നമുക്ക് കണക്കാക്കാൻ സാധിക്കില്ല. പിന്നെ വിശുദ്ധ ഖുർആനിൽ തന്നെ ചില ആയത്തുകൾ കാണാം, ശിക്ഷാ നടപടികളെക്കുറിച്ച് പറയും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശിക്ഷിക്കുന്നതിനെ കുറിച്ചാണ് ആയത്തുകളിൽ പറഞ്ഞിരിക്കുന്നത്. ആ ആയത്തുകൾ നോക്കിയാൽ നമുക്ക് തിരിച്ചാണ് മനസ്സിലാവുന്നത്, പുരുഷന്മാർക്കാണ് കൂടുതൽ പിന്നെ ഒന്നും കൂടെ കഠിനത ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഉദാഹരണത്തിന് സൂറത്ത് നിസായിലെ പതിനാറ് പതിനേഴ് ആയത്തുകൾ നോക്കുക. പതിനാറാമത്തെ ആയത്തിൽ പറയുന്നു, വല്ലാത്തി യഅതീനൽ ഫാഹിഷത മിൻ നിസായിക്കും ഫസ്തഷ്ഹിദു അലൈഹിന്ന അർബഅത മിൻകും. നിങ്ങളുടെ സ്ത്രീകളിൽ നിന്ന് അസാൻമാർഗിക പ്രവൃത്തി, അശ്ലീല പ്രവൃത്തി ചെയ്യുന്ന സ്ത്രീകളാണെങ്കിൽ ആദ്യം നാല് തെളിവുകൾ കൊണ്ടുവരണം. ആ നാല് തെളിവുകൾ കിട്ടി അത് തെളിഞ്ഞാലേ അവർക്കെതിരെ വല്ലതും ചിന്തിക്കാൻ പറ്റുകയുള്ളൂ. എന്നാൽ അടുത്ത ആയത്ത് നോക്കുക, രണ്ട് പുരുഷന്മാരാണെങ്കിലോ വല്ലദാനി യഅതിയാനിഹാ മിൻകും ഫആദൂഹുമാ. അതേ പ്രവൃത്തി രണ്ട് പുരുഷന്മാർ ചെയ്യുകയാണെങ്കിൽ അവരെ പീഡിപ്പിക്കുക, ഉടനെ ശിക്ഷ കൊടുക്കുക എന്നുള്ളതാണ് പറഞ്ഞത്. ആ പുരുഷന്മാർക്ക് വേറെ തെളിവിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പൊ സ്ത്രീകളുടെ ചാരിത്രം കാ സംരക്ഷിക്കാൻ ഇസ്ലാം ഒരുപാട് ഊന്നൽ നൽകിയ കാര്യമാണ്. പക്ഷെ ഇവിടെ ആക്ഷേപകൻ പറയുന്നത് തിരിച്ച് തിരിച്ചാണ്. വാസ്തവത്തിൽ വിശുദ്ധ ഖുർആനും ഹദീസും ഒക്കെ നോക്കുമ്പോൾ നമുക്ക് തിരിച്ചാണ് കാര്യം മനസ്സിലാവുന്നത്. സ്ത്രീകളുടെ സംരക്ഷണമാണ് കൂടുതൽ ഏറ്റെടുത്തിരിക്കുന്നത് ഇസ്ലാം. ഇനി ഒരു ചെറിയ കാര്യം കൂടി ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ റജം അല്ലെങ്കിൽ വധി വധശിക്ഷ, ഈ വ്യഭിചാരവും വധശിക്ഷയുമായിട്ടുള്ളൊരു കാര്യം, ഒരു തെറ്റിദ്ധാരണ വരാനുള്ള മറ്റൊരു കാരണം കൂടെ ഞാനിവിടെ പറയുകയാണ്. വിശുദ്ധ ഖുർആനിൽ തന്നെ ഈ കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ വെറും വ്യഭിചാരമായിരിക്കില്ല, മറിച്ച് അവിടെ ബലാത്സംഗം മറ്റും ചെയ്ത് വധിക്കുന്ന ഒരു രീതി അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അതിനുള്ള തക്കതായ ശിക്ഷ നൽകപ്പെടുന്നുണ്ട്. അതിനെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ വല്ല ശിക്ഷയും നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ചിലപ്പോൾ പറഞ്ഞു കാണും, വ്യഭിചാരം ചെയ്തു, അതിന് ശിക്ഷ കൊടുത്തു, വധിച്ചു, ഇത് ഈ ഖുർആനിലെ ഈ ആയത്ത് ഈ ചെമ്മട്ടി അടിയുടെ ആയത്ത് ഇറങ്ങിയതിന് ശേഷമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും എഴുതിയിട്ടുണ്ടായിരിക്കാം. ഉദാഹരണത്തിന് സൂറത്തുൽ അഹ്സാബിൽ മദീനയിൽ അക്കാലത്ത് സംഭവിച്ച ചില കാര്യങ്ങളെക്കുറിച്ച് പറയാറുണ്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ പറയാണ്, വല്ലദീന യുഅ്ദൂനൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി ബിഗൈരി മക്തസബു ഫഖദ് ഇഹ്തമലു ബുഹ്താനൻ വഇസ്മൻ മുബീന. സത്യവിശ്വാസികളായ പുരുഷന്മാരെയും സ്ത്രീകളെയും അവർ ചെയ്യാത്ത കാര്യങ്ങൾക്ക് പേരിൽ അവരെ ശിക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രീതി, അവരെ അവരെ പ്രയാസപ്പെടുത്തിയിരിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു, ദ്രോഹിച്ചിരുന്നു. അപ്പോൾ ആ സമയത്താണ് പറഞ്ഞത്. അത് പ്രത്യേകിച്ച് ആ സമയത്ത് ചരിത്രം നോക്കിയാൽ മനസ്സിലാവും, സ്ത്രീകളുമായി പ്രത്യേകിച്ച് സ്ത്രീകളെ പൊതുവെ അവിടെ പിന്നെ പീഡിപ്പിച്ചിരിക്കുന്ന കൊണ്ടിരുന്ന ഒരു സമയം അങ്ങനെ ചുറ്റുപാടുണ്ടായിരുന്നു. അപ്പോഴാണ് പറഞ്ഞത്, യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലി അസ്വാജിക വ ബനാതിക വ നിസാഇൽ മുഅ്മിനീന യുദ്നീന അലൈഹിന്ന മിൻ ജലാബിഹിന്ന എന്നുള്ള ആയത്ത്. ഇത് തൊട്ടടുത്ത ആയത്താണ് സൂറത്തുൽ അഹ്സാബിൽ. മുസ്ലിം സ്ത്രീകളോട് പറയും, അവർ പുറത്തിറങ്ങുമ്പോൾ അവരുടെ പിന്നെ തുണി കൊണ്ട് മുഖം അത് മറച്ച് പോവാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ കാരണം ദാലിക അദ്നാ യുഅറഫ്ന, അവർ തിരിച്ചറിയാൻ, അവർ നിങ്ങളുടെ സ്ത്രീകളാണെന്ന് അറിഞ്ഞോട്ടെ. അങ്ങനെ വരുമ്പോൾ അവർ ഒന്ന് ശ്രദ്ധ കൈക്കൊള്ളും, ആരും കടന്നാക്രമിക്കാൻ പോവില്ല. കാരണം അവിടെ ഒരു പ്രശ്നമുണ്ടായിരുന്നു, സ്ത്രീകൾ പോകുമ്പോൾ സ്ത്രീകളെ പിന്നെ പ്രയാസപ്പെടുത്തുകയും ചില സ്ത്രീകളെ ദ്രോഹിക്കുകയും ചെയ്യുന്ന ഒരു രീതി. എന്നിട്ട് ചോദിച്ചാൽ പറയാം ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു നിങ്ങളുടെ സ്ത്രീകളായിരുന്നു എന്നൊക്കെ പറഞ്ഞൊരു ചുറ്റുപാടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെടുത്തിയാണ് ഈ ആയത്ത് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ വിഷയം ഇതല്ല. അതിനുശേഷമുള്ള ആയത്തിൽ പിന്നെ എടുത്തു പറയുന്നുണ്ട്, അങ്ങനെയുള്ള ആളുകളെ കുറിച്ച് പറയാണ്, മൽഊനീന ഐനമാ സുഖിഫു ഉഖിദു വഖുത്തിലു തഖ്തീല. അങ്ങനെയുള്ള ആളുകളെ കണ്ടാൽ എവിടെ കണ്ടാലും അവരെ പിടിക്കുക, എന്നിട്ട് പിടിക്കുകയും അവർ വധിക്കപ്പെടുകയും ചെയ്യുന്നതാണ്. സുന്നത്തല്ലാഹി ഫില്ലദീന ഖലോ മിൻ ഖബൽ, ഇതിനു മുമ്പുള്ള ചുറ്റുപാട്, നമുക്ക് മുമ്പുള്ളവരിലും അള്ളാഹിൻ്റെ ഈ ചര്യയാണ് നടന്നു പോകുന്നത് എന്ന്. അതായത് ഇതിവിടെ ഇവിടെ വ്യഭിചാരമല്ല ഉദ്ദേശിക്കുന്നത്, മറിച്ച് സ്ത്രീകളെ നശിപ്പിച്ച് വധിക്കുക, അവരെ വധം വധിക്കുക, നശിപ്പിച്ച് കളയുന്ന ഒരു രീതി, അതിനുള്ള പ്രതിവിധി ആ സമയത്ത് കഠിന ശിക്ഷ തന്നെയാണ്. അത് ഇപ്പോൾ കൊടുക്കുന്ന ശിക്ഷ മാത്രമല്ല, സുന്നത്തല്ലാഹി ഫില്ലദീന ഖലോ മിൻ ഖബൽ, ഇതിനു മുമ്പുള്ളവരിലും ഈ ഇത് തന്നെയാണ് നടന്നിട്ടുള്ളത്. ഇതൊരു പൊതു തത്വമായി, പൊതുശിക്ഷയായി വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. അപ്പം ഈ അടിസ്ഥാനത്തിൽ ആരെങ്കിലും സ്ത്രീകളെ ഇതുപോലെ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അവസ്ഥയിൽ സ്ത്രീകളെ വധിക്കുകയോ ചെയ്താൽ ആ അതിനുള്ള പകരമായി വധിച്ചിട്ടുണ്ടെങ്കിൽ ആ വധത്തെ വ്യഭിചാരത്തിന് വധശിക്ഷ കൊടുത്തു എന്ന് പറഞ്ഞുണ്ടാക്കിയിരിക്കാം. കാരണം ചരിത്രത്തിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ പലതും ഇങ്ങനെയാണല്ലോ. ഞാൻ കുറേ ഉദാഹരണങ്ങൾ പറഞ്ഞു. കാരണം അതിൻ്റെ ചുറ്റുപാട് അറിയാതെ ചിലവർ ആ ഒരു ഭാഗം മാത്രം നമുക്ക് പുറത്ത് അറിയിക്കും, റിപ്പോർട്ട് ചെയ്യും. അപ്പോൾ അതൊന്ന് പിന്നീട് വരുന്ന ആളുകൾ പലതും ഗ്രഹിക്കും. അപ്പോൾ അതല്ലാതെ ഇങ്ങനെയുള്ളൊരു അവസ്ഥയല്ലാതെ വിശുദ്ധ ഖുർആനിൽ എവിടെയും വ്യഭിചാരത്തിന് പിന്നെ ശിക്ഷ ചെമ്മട്ടി അടിയല്ലാതെ വേറെ ശിക്ഷ പറഞ്ഞിട്ടില്ല. ആ ശിക്ഷ ആവുമ്പോഴേ അതിൻ്റെ പകുതി എന്ന നിലക്ക് മറ്റുള്ളവർക്ക് അമ്പത് അടി കൊടുക്കാൻ പറ്റുകയുള്ളൂ. ഇതല്ലാതെ മറ്റ് ശിക്ഷകൾ വന്നിട്ടുണ്ടെങ്കിൽ, ഹദീസുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ അത് ഈ ആയത്ത് ഇറങ്ങുന്നതിന് മുമ്പുള്ളതായിരിക്കാം, അതല്ലെങ്കിൽ അതിൻ്റെ ചുറ്റുപാട് സാധാരണ വ്യഭിചാരം ആയിരിക്കില്ല, മറ്റു വല്ലതുമായിരിക്കാം. ഇതാണ് ഈ ഒരു വിഷയത്തിൽ എനിക്കിപ്പോൾ തൽക്കാലം പറയാനുള്ളത്. കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.